അപ്പോൾ ഷൈജു, ഒരുപാട് സന്തോഷം.
Thanks sir.
എന്തോ തോന്നുന്നു, എന്തോ പറയുന്നതിനെ കുറിച്ച്?
ഇപ്പൊ നല്ല സന്തോഷത്തിലാണ്, ഹാപ്പിയാണ്.
ആണല്ലേ? അപ്പം ഇത് അടുത്ത എല്ലാ തുടർന്ന് പർച്ചേസ് ചെയ്യുക, എല്ലാ മാസവും പർച്ചേസ് ചെയ്യുക, എല്ലാ മാസവും ഇതേപോലെ വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ, തുടർന്ന് പർച്ചേസ് എല്ലാ മാസവും. ആ, ഓക്കെ സാർ. ഞാൻ വന്നില്ലേലും വീട്ടിൽ നിന്ന് ആളിനെ കൊണ്ടുവരാം.
ആ തീർച്ചയായും
ഓക്കെ.
ഹായ്, നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് ഏനാത്താണ്. നമ്മുടെ നാട്ടെ ഇവിടെ യൂലുപ്പ് ഇന്ത്യ ഡോട്ട് കോം എന്ന് പറഞ്ഞിട്ട് ഒരു സൂപ്പർ മാർക്കറ്റിലെ അരിയും സാധനങ്ങളും മേടിച്ചാൽ സ്വർണം സമ്മാനമായി കിട്ടും എന്നറിഞ്ഞിട്ടാണ് നമ്മളവിടെ വന്നത്. സാറേ നമസ്കാരമുണ്ട്. നമ്മളിവിടെ കടയിൽ വന്ന് അരിയും സാധനങ്ങളും മേടിച്ചാൽ സ്വർണം സമ്മാനമായിട്ട് തരുമെന്ന് പറഞ്ഞു. അത് കിട്ടുമോ ഇല്ലയോ എന്ന് അറിയാൻ വന്നേ.
തീർച്ചയായിട്ടും കിട്ടുമല്ലോ.
അത് ശരി. ഇവിടെ ഇപ്പൊ ഏനാത്ത് നമ്മുടെ ഷോപ്പ് തുടങ്ങിയിട്ട് എത്ര ആളായി?
ഏകദേശം മൂന്ന് മാസമാവുന്നു.
മൂന്ന് മാസം ആവുന്നു. പിന്നെ ഇവിടെ വന്നിട്ട് ഓഫർ കാര്യങ്ങളൊക്കെ
ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളിവിടെ ഒരു വർഷത്തോളമായി നമ്മൾ യൂലിപ്പിന്റെ ഔട്ട്ലെറ്റുകൾ തുടങ്ങിയിട്ട്, ഓഫ്ലൈൻ ആ ഓഫ്ലൈൻ ഔട്ട്ലെറ്റ് തുടങ്ങിയിട്ട് ഇവിടെ നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം മൂന്ന് മാസമാവുന്നു.
നമ്മുടെ അവിടുത്തെ
അപ്പം ഇതുവരെ നമുക്ക് ഏകദേശം ഒരു പതിനോരായിരത്തിൽ പരം രജിസ്റ്റേർഡ് കസ്റ്റമേഴ്സ് ഉണ്ട്. അവരോടെല്ലാം ഈ ഒരു അവസരത്തിൽ നന്ദി പറയുകയാണ്. പ്ലസ് ഈ വീഡിയോ കാണുന്ന, ഇതിനു മുന്നേ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത, ഷെയർ ചെയ്ത, ലൈക്ക് ചെയ്ത എല്ലാവർക്കും ഫസ്റ്റ് ഓഫ് ഓൾ അവരോട് നന്ദി പറയുകയാണ്. അപ്പോൾ ഓഫറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം മുതൽ നമ്മൾ ചെയ്ത താഴെ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടായിരുന്നു നമ്മൾ ഓരോ ഓഫർ പ്രോഡക്റ്റുകൾ നമ്മൾ ഡിസൈൻ ചെയ്തുകൊണ്ടിരുന്നത്. ആദ്യം നമ്മൾ പത്ത് രൂപ ഒരു കിലോ പഞ്ചസാര എട്ട് രൂപ എന്നുള്ള രീതിയിൽ നമ്മളുടെ പുതിയ കസ്റ്റമർക്ക് കൊടുത്തോണ്ടിരിക്കുന്നത് അതിപ്പോഴും റൺ ചെയ്യുന്നുണ്ട്.
എട്ട് രൂപയ്ക്ക്, വെറും എട്ട് രൂപയ്ക്ക് കിട്ടും.
എട്ട് രൂപയ്ക്ക് ഒരു കിലോ പഞ്ചസാര. അതിനോടൊപ്പം തന്നെ ഒരു കിലോ ലീഡിംഗ് ബ്രാൻഡ് റൈസ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ അടുത്ത ഏപ്രിൽ പത്താം തീയതി മുതൽ നമ്മൾ പത്തൊമ്പത് രൂപയ്ക്ക് ഒരു കിലോ അരി കൊടുക്കുന്ന ഒരു ഓഫർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഇപ്പൊ നിലവിലുണ്ടോ?
നിലവിൽ അതിപ്പോഴും റൺ ചെയ്യുന്നുണ്ട്.
ജസ്റ്റ് ഒന്ന് കാണിക്ക് സാറേ, അത് എവിടെ ഇരിക്കുന്നത്? ഒരു കിലോ അരി പത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കാമെന്ന് കഴിഞ്ഞ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പൊ നമ്മുടെ നിർമ്മലിന്റെ പ്രോഡക്റ്റ് അല്ലേ?
അതെ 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 അതെ
ഒരു കിലോ അരി നമുക്ക് വെറും പത്തൊൻപത് രൂപ വെച്ചിട്ടാണ് ഇവര് കൊടുക്കുന്നത്.
അതെ അതെ
അപ്പം അതെന്തായാലും നമ്മളിവിടെ കൊടുക്കാന്ന് പറഞ്ഞു, സംഭവം സ്റ്റാർട്ട് ചെയ്തു.
തീർച്ചയായിട്ടും അതും അവൈലബിൾ.
അപ്പൊ സാധാരണക്കാർക്ക് വളരെയധികം പ്രയോജനപ്പെടുത്തുന്ന ഒരു കിലോ മട്ടയരി, മട്ടയരി അല്ലേ സാറേ ഇത്?
അതെ അതെ കുത്തരി
കുത്തരി ഒരു വെറും പത്തൊൻപത് രൂപയ്ക്ക് അവർ പറഞ്ഞ വാക്ക് അവർ പാലിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിങ്ങനെ കണ്ടിന്യൂ പോവല്ലേ, ഇതിങ്ങനെ റൺ ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും. അതെ അതെ അതിപ്പോഴും റൺ ചെയ്യുന്നുണ്ട്. അത്
അപ്പം എന്തായാലും ഇവര് പറഞ്ഞ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ കഴിഞ്ഞ ഈ ഒരു മൂന്ന് വർഷം കൊണ്ട് ഏനാത്തുനിന്നും കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് നമ്മുടെ ആദ്യത്തെ ഔട്ട്ലെറ്റ് വടക്കടത്ത് കാവിൽ വടക്കടത്ത് സ്ഥിരം സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നവരാണ് അവർ.
വടക്കടത്ത്
അവർ പറയുന്നത് ഈ ഏനാത്തും അടൂരും നമ്മളുടെ കടയിൽ നിന്ന് കിട്ടുന്നതിന്റെ അത്രയും വിലക്കുറവിൽ മറ്റു ഒരു കടയിൽ നിന്നും അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളത് അവർ തന്നെ സാക്ഷ്യപ്പെടുത്തുക.
കിട്ടുന്നില്ല.
അത് കേൾക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പം അതിന്റെ അവർ അവരോടുള്ളൊരു നന്ദി നമ്മൾ അറിയിക്കുകയാണ്. കഴിഞ്ഞ ജൂൺ മാസം ഒന്നാം തീയതി മുതൽ നമ്മൾ മറ്റൊരു ബെനിഫിറ്റ് കൂടി കസ്റ്റമേഴ്സിന് വേണ്ടി ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഓരോ രണ്ടായിരം രൂപയുടെ പർച്ചേസിനും നമ്മളൊരു ലക്കി ഡ്രോ കൂപ്പൺ കൊടുക്കുന്നു.
അതായത് ഒരു മാസത്തേക്കുള്ള അരി സാധനം നമ്മൾ ഇവിടുന്ന് മേടിച്ചു കഴിഞ്ഞാൽ അത് രണ്ടായിരം രൂപയ്ക്ക് മിനിമം പർച്ചേസ് ചെയ്ത് കഴിയുമ്പോൾ
അതെ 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 രണ്ടായിരം രൂപയ്ക്ക് അത് ഒരു തവണ വാങ്ങിക്കണം എന്നില്ല. അപ്പോൾ ഒരു തവണ താങ്കൾ വന്ന് വാങ്ങിക്കുമ്പോൾ ആയിരം രൂപ ആയിരം രൂപ ആയിട്ടുള്ളൂ, അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ ആയിട്ടുള്ളൂ. ഈ ഒരു മാസത്തിൽ മുപ്പത് ദിവസത്തിന് ഇടയ്ക്ക് എപ്പോ വന്ന് സാധനം വാങ്ങിച്ചാലും ആ വാങ്ങിച്ചാലും മതി.
ഇടയ്ക്ക് ആ ഒരു അഞ്ഞൂറ് വെച്ച് നാല് വട്ടം മേടിച്ചാലും മതി.
ആ ഒരു മാസത്തെ പർച്ചേസ് ടോട്ടൽ കൗണ്ട് ചെയ്യുമ്പോൾ സിസ്റ്റത്തിൽ നിന്ന് നോക്കി അത് കൗണ്ട് ചെയ്യുമ്പോൾ അത് രണ്ടായിരത്തിൽ എത്തണമെന്നേ ഉള്ളൂ, രണ്ടായിരത്തിൽ എത്തണം.
രണ്ടായിരം രൂപ എത്തണം.
ഇനി അഥവാ രണ്ടായിരത്തിൽ കൂടിയാൽ ഇപ്പം നാലായിരം രൂപയ്ക്ക് പർച്ചേസ് ഉണ്ടെങ്കിൽ ഓരോ അധിക രണ്ടായിരം രൂപയുടെ പർച്ചേസും നമ്മൾ ഓരോ എക്സ്ട്രാ കൂപ്പൺ കൊടുക്കും.
ഓരോ കൂപ്പൺ കൊടുക്കും.
അപ്പം നിങ്ങൾ നാലായിരം രൂപയ്ക്കാണ് പർച്ചേസ് ചെയ്തതെങ്കിൽ നിങ്ങളുടെ രണ്ട് കൂപ്പൺ നമ്മൾ പരിഗണിക്കും.
രണ്ട് കൂപ്പൺ ആ
അങ്ങനെ ഈ ഈ ഒരു മാസം ത്രൂ ഔട്ട് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമറിന്റെ ലിസ്റ്റ് എടുത്തിട്ട് അത് അവരുടെ പേര് എഴുതി നമ്മൾ നറുക്കിട്ടെടുക്കുന്ന ആ കിട്ടുന്ന ആ വ്യക്തിക്ക് നമ്മൾ ഇരുപത്തിനാല് ക്യാരറ്റ് ഭീമ ഗോൾഡ്, ഒരു ഗ്രാം ഭീമ ഗോൾഡ് തനിത്തങ്കം നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ തനിത്തങ്കം വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു സംഭവം തന്നെയാണ്.
അതിന്റെ അതെ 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 ആ
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ ഇന്ന് ഒന്നാം തീയതിയാണല്ലോ, അപ്പൊ കഴിഞ്ഞ മാസം നറുക്കെടുപ്പ് നിങ്ങളിപ്പോ നടത്തുന്നുണ്ടോ?
അതെ തീർച്ചയായിട്ടും. കഴിഞ്ഞ മാസത്തെ ജൂൺ ഒന്ന് മുതൽ മുപ്പത് വരെ പർച്ചേസ് ചെയ്ത ആൾക്കാരുടെ പേര് വിവരങ്ങൾ എടുത്തുകൊണ്ട് അത് ഇപ്പൊ തന്നെ നമ്മളുടെ മെമ്പർ ചെയ്യാൻ പോവാണ്.
ചെയ്യാൻ പോവാണ്. അപ്പൊ അത് സൂപ്പർ ഐഡിയ ആണ്. നിങ്ങൾ കാത്തിരുന്നതാണ്ട ആരാണ് സ്വർണം അടിച്ചെടുക്കുന്നതെന്ന് കാണാം അല്ലേ?
അതെ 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 ആ ഭാഗ്യശാലി.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അതിന് മുന്നേ എന്നോട് കഴിഞ്ഞ മാസം ഒരു ഏപ്രിലേ പറഞ്ഞ സംഭവം ഉണ്ട്, അതങ്ങ് കൊടുത്താലോ?
ആ
ഒരു ഒരു മാസത്തെ അരി സാധനം കൊടുക്കാന്ന് പറഞ്ഞ.
ഏതാണ് നമ്മളുടെ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ അത് നമ്മൾ എന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പറഞ്ഞ ആ ഒരു നറുക്കെടുപ്പ് ആദ്യം നടത്താം. എന്താ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ നമ്മുടെ കഴിഞ്ഞ വീഡിയോയില് നമ്മൾ പറഞ്ഞിരുന്നു, നമ്മുടെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് ഷെയർ ചെയ്ത് നിന്നും ഒരാൾക്ക് ഒരു മാസത്തേക്കുള്ള അരിയും സാധനവും ഫ്രീ ആയിട്ട് കൊടുക്കുമെന്നുള്ളത്. അപ്പൊ നമ്മൾ വിജയെ കണ്ടെത്തിയിരിക്കുകയാണ്. ചേട്ടാ നമസ്കാരമുണ്ട്, പേരെങ്ങനാ? P D Reji. അപ്പൊ ചേട്ടനാണ് നമ്മുടെ ഒരു വിജയമായിരിക്കുന്നത്. അപ്പൊ നമ്മുടെ സാറ് ഇവിടുത്തെ മാനേജർ കൂടെയുണ്ട്. സാറേ, ആ ഒരു സമ്മാനം എങ്ങനെയാണ് നിങ്ങൾ കൊടുക്കുന്നത്?
നമ്മൾ അദ്ദേഹത്തിന് ഒരു മാസം വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുള്ള പേയ്മെന്റ് വൗച്ചർ കൊടുക്കുക.
വൗച്ചർ കൊടുക്കുക. അതായത് ഈ വൗച്ചർ കൊടുത്തു കഴിയുമ്പോൾ ഇവർക്ക് ഇവിടുന്ന് അത്രയും രൂപയുടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. അപ്പൊ കൊടുത്തോ, നമുക്ക് രണ്ടും കൂടെ പോയി പർച്ചേസ് ചെയ്യാം. അപ്പൊ അതാണ്ട് ഒരു മാസത്തേക്കുള്ള വൗച്ചർ കൊടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ രണ്ടുപേരുടെ പോയി പർച്ചേസ് ചെയ്യാൻ പോവാ. വാ എടുത്തു വാ, ഒരു വീട്ടിലേക്ക് വേണ്ടയൊക്കെ പറക്കിട്ടു. ആ ഇട്ടോ. ആ പല്ല് കേക്കോ? പല്ല് കേക്കോ? ആ പിന്നെ അപ്പം അപ്പം കൊടുക്കാം.
രാവിലെ പിള്ളേർക്ക് കൊടുക്കാമല്ലോ.
പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാല് പഞ്ചസാര.
പഞ്ചസാര റെഗുലർ യൂസ് ആണല്ലോ.
ആ അതെ, സോപ്പ് ഡോഗിന്റെ ഇരിക്കട്ടെ, മമ്മൂട്ടി വിളിക്കുന്നതാ. ആ പിന്നെ വേറെ ഇതാണ് വെക്കട്ടെ. ഇതിവിടെ ഇതിവിടെ ഓഫർ ഉള്ളതാന്ന് തോന്നുന്നു സാറേ.
ലേഡീസ് ഉള്ളതാ.
വെക്കട്ടോ സാറേ, ഇത് ഓഫർ ഉള്ളതാണോ?
ഏതാ?
ഇതെടുക്കാവോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് നമ്മളുടെ
ഓഫറൊക്കെ ഉണ്ടോ?
സാറേ, വീട്ടിൽ രണ്ട് മൂന്ന് ലേഡീസ് ഉണ്ട്.
അതായത് ഇത് നമുക്ക് ഒരു അമ്പത് പീസിന്റെ വലിയ പാക്കറ്റാണ്. ഇതിന്റെ പ്രൈസ് പറയുന്നത് നാനൂറ്റി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നമ്മൾ നൂറ് രൂപ കുറച്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് നമ്മൾ വിൽക്കുന്നത്.
ആ
പ്ലസ് ഇതിൻ്റെ കൂടെ രണ്ട് കിലോ പഞ്ചസാര ഫ്രീയും ഉണ്ട്.
എട് എട് രണ്ട് കിലോ പഞ്ചസാര എടുത്തിട്ട് കൂടെ ആണ്ടിരിക്കുന്ന പഞ്ചസാര ആണ്ടിരിക്കുന്ന സാറേ.
ആ
അപ്പൊ അതാണ് പ്രത്യേകം ഇവിടെ വരുന്നവര് ശ്രദ്ധിച്ചോണം. നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് എടുക്കുന്നവർക്ക് രണ്ട് കിലോ പഞ്ചസാരയാണ് ഫ്രീ ആയിട്ട് കിട്ടുന്നത് അല്ലേ? അപ്പൊ അതും എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മള് ഒരു മാസത്തേക്കുള്ള എല്ലാ സാധനവും എടുത്തു.
അതെ അതെ.
ആണ് ബില്ലും അടിച്ചിട്ടുണ്ട്, ബില്ലും തന്നിട്ടുണ്ട്. പിടിച്ച് ആദ്യം ബില്ല് പിടി, ആണ് പിന്നെ സാധനം പിടി.
ഇതും പിടി താങ്ങാൻ പറ്റാത്തത്ര സാധനങ്ങളാണ് സമ്മാനമായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പൊ എന്തായാലും വളരെയധികം സന്തോഷമുണ്ട് സാറേ. ഓക്കെ, അപ്പം നമ്മുടെ കഴിഞ്ഞ ഒരു മാസം നമ്മുടെ ഈ ഒരു യൂലിപ്പിൽ നിന്നും രണ്ടായിരം രൂപയ്ക്ക് മേളിൽ പർച്ചേസ് ചെയ്ത ആളുകളിൽ നിന്നും തെരഞ്ഞെടുത്തവിടെ സ്വർണ്ണ സമ്മാനം, അതായത് ഇരുപത്തിനാല് ക്യാരറ്റ് തനി തങ്കം സമ്മാന വിജയം കണ്ടെടുക്കാൻ പോവാ ഭീമ ജ്വല്ലറിയുടെ.
ഭീമ. അതെ അതെ.
അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഏഴംകുളം ഗ്രാമപഞ്ചായത്തിന്റെ പതിനാലാം വാർഡ് മെമ്പറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ അഡ്വക്കേറ്റ് എ താജുദ്ദീൻ സാറാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. സാറേ നമസ്കാരമുണ്ട്.
യെസ്, നമസ്കാരം നമസ്കാരം.
അപ്പം സാറിന് എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് ഇതിനെ കുറിച്ച് എന്താ പറയണം? സാറിന്റെ നാട്ടിലുള്ള ഒരു പ്രസ്ഥാനം.
തീർച്ചയായിട്ടും ഈ പ്രസ്ഥാനം ഇവിടെ ആരംഭിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഏതാണ്ട് നാല് മാസത്തിൽ നാല് മാസത്തോളം ആവുന്നു അല്ലേ? മൂന്ന് മാസം കഴിഞ്ഞു. അപ്പം നിങ്ങൾ ഈ ഏഹ്, ഓരോ മാസവും ഇവിടെ നിന്നും രണ്ടായിരം രൂപയിൽ കൂടുതൽ ആ, വിലയ്ക്ക് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് ഒരാളിനെ നറുക്കെടുപ്പിലൂടെ കണ്ടെത്തുകയും അവർക്ക് ഇരുപത്തിനാല് ക്യാരറ്റിൻ്റെ തന്നെ ഒരു ഗ്രാം സ്വർണ്ണാഭരണം നൽകുന്നു എന്നുള്ളൊരു പരിപാടി വളരെ അട്രാക്റ്റീവായ ഒരു കാര്യമാണ്. യൂലിപ്പ് ഇത്തരത്തിലൊരു പരിപാടി ചെയ്യുന്നത് നമ്മുടെ ഏനാത്തിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ എല്ലാ മാസവും ഇത്തരത്തിൽ നറുക്കെടുപ്പിലൂടെ വിജയിയെ കണ്ടെത്തുന്നത് ആദ്യമായിട്ടാണ്. മറ്റ് നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ തന്നെ ഈ യൂലിപ്പിൻ്റെ ഈ ഒരു പരിപാടി മറ്റാരും ഇന്ന് വരെ ചെയ്തിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രത്യേകിച്ചും എൻ്റെ നാട്, എൻ്റെ വാർഡ്, ഈ വാർഡിൽ വന്നത് തന്നെ എനിക്ക് സന്തോഷകരമാണ് ഇത്തരത്തിലൊരു സ്ഥാപനം വന്നത്.
അപ്പൊ സാറിന്റെ നാട്ടിൽ അത് വന്നതിൽ അഭിമാനിക്കുന്നു.
നാൾക്ക് നാൾ കൂടുതൽ ആളുകൾ ഇവിടത്തേക്ക് തീർച്ചയായും ഇതൊരു നല്ല ഒരു ആ, ആ, കാര്യമാണ്. ഇതിൽ കൂടുതൽ കസ്റ്റമേഴ്സ് ഇവിടത്തേക്ക് വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
കഴിഞ്ഞ നമ്മുടെ ഇപ്പൊ ഞാൻ ചാനലുകാരാണ് നമ്മുടെ ഒരു വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം ഇവരെ വടക്കിടത്താവിൽ ചെയ്തു. അപ്പൊ ഏകദേശം ഒരു മാസത്തേക്കുള്ള അരിയും സാധനങ്ങളും ഒരു ഫ്രീ ആയിട്ട് കൊടുത്തു. ഇപ്പൊ ഇച്ചിരി മുന്നേ കൊടുത്തതേ ഉള്ളൂ.
യെസ് യെസ്,
നമ്മുടെ വീഡിയോ അന്നത്തെ വീഡിയോ കണ്ടു ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തിട്ട് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് അതിപ്പം ഇവിടെ ഏനാത്ത് ഓപ്പൺ ആയി കഴിയുമ്പോൾ കൊടുക്കാന്ന് പറഞ്ഞാൽ അത് കൊടുക്കുകയും ചെയ്തു. അതിനും വളരെ സന്തോഷം.
ശരി ശരി, ഓക്കെ,
ആ സമയത്ത് തന്നെ ഞാൻ ഇതിന്റെ സമയത്ത് തന്നെ എത്തുകയും ചെയ്തത്. അപ്പൊ എന്തായാലും നമ്മുടെ ആ ഒരു സ്വർണം, അതായത് തനി തങ്കം സ്വർണ്ണമാക്കുന്ന വിജയ് ഏതാണെന്ന് തിരഞ്ഞെടുക്കാം.
നമുക്ക് നറുക്കെടുപ്പിലൂടെ നോക്കാം.
അപ്പം സാറേ ഒന്ന് നറുക്കെടുപ്പ്. ഏഹ് ഒന്ന് ഒന്ന് കൈ കൈ ഒന്ന് ചെറുതായിട്ട് കയറത്തില്ല സാറേ?
ആ, പിന്നെ കൈ വേണ്ട,
ആ ആ
ചെറിയ കൈയാണ്ട് ഇതിനകത്ത് കയറും. ശരി, ആ ഓക്കെ ഓക്കെ,
ഒന്നൊന്ന് ഒന്ന് ഒന്ന് ഇളക്കിയത്.
ഒന്ന് ഇളക്കണ്ട.
ആ ആ ഓക്കെ, പറയൂ.
ആ
യെസ്, എടുക്കാമല്ലോ.
ആ അപ്പൊ എടുത്തു എടുത്തു. അല്ല തുറന്ന് നോക്കി വായിച്ചിട്ട് നമുക്ക് ക്യാമറ കാണിക്കാം.
യെസ്, ഇതിനകത്ത് വന്നിരിക്കുന്നത് പേര് ഷൈജു.
Shaiju, sponsor code double A three zero seven zero.
Shaiju ആണ് ഇന്നത്തെ വിജയിയായിട്ട് വന്നിരിക്കുന്നത്.
Shaiju. അപ്പൊ നമുക്ക് നാട്ടെ ഇതിനകത്ത് വ്യക്തമായിട്ട് കാണാം ഷൈജു.
ഷൈജു ആണ്.
ആണ്ടേ നോക്കിയോ, വ്യക്തമായിട്ട് കാണുന്നുണ്ടോ?
ആണ്.
അപ്പം സാറേ എന്തായാലും നമുക്ക് ഈ ഒരു ഷൈജുവിനെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം.
ഷൈജുവിനെ ഒന്ന് വിളിച്ചോ.
ഷൈജുവിനെ ഷൈജുവിന്റെ
Number
Seven five one zero one four nine seven
seven five one zero one four nine seven.
zero three.
ഹലോ, ആ ഷൈജു അല്ലേ? ഷൈജു, ഇത് അഡ്വക്കേറ്റ് താജുദ്ദീൻ, ഏഴംകുളം ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഏനാത്തെ മെമ്പറും കൂടിയാണ്. ആ നമസ്കാരം. ഞാൻ വിളിച്ചത് ഇന്ന് യൂളിപ്പിൻ്റെ ഈ മാസം തോറുമുള്ള പർച്ചേസ് ചെയ്ത ആളുകളിൽ നിന്നുള്ള നറുക്കെടുപ്പായിരുന്നു. അപ്പം ഏനാത്തുനിന്ന് സാധനം വാങ്ങിയിട്ടുണ്ടല്ലോ. രണ്ടായിരം രൂപയിൽ കൂടുതൽ സാധനം വാങ്ങിച്ചതിൽ നിന്ന് നമ്മളിപ്പം ഡ്രോ ചെയ്തപ്പം നറുക്കെടുത്തപ്പം ഷൈജുവിൻ്റെ പേരാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഷൈജുവിന് ഗിഫ്റ്റായിട്ട് കിട്ടുന്നത് ഒരു ഗ്രാം തനി തങ്കം, ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിൽ സ്വർണമുള്ള സ്വർണത്തിന്റെ കോയിനാണ് കിട്ടുന്നത്.
സാറേ ജസ്റ്റ് അതൊന്ന് ഒന്ന് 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 ഓപ്പൺ ചെയ്ത് കാണിക്കാം സാറേ, ഒന്ന് പിടിച്ചേ.
അപ്പം ഷൈജു ഇപ്പം എവിടെയാണുള്ളത്? ഇങ്ങോട്ട് വരാൻ
ഹലോ, ആ ഹലോ ഷൈ ചേട്ടാ.
ഇവിടെ ആ വിളിച്ചു.
ആ ഞാൻ ഇവിടെ നമ്മൾ ലൈവ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. V-Channel, എൻ്റെ പേര് വിപിൻ എന്നാണ്. അപ്പം നമ്മുടെ സാറാണ് ഇതിൻ്റെ നറുക്കെടുത്തത്. അപ്പം ചേട്ടൻ അതിൻ്റെ സമ്മാനം അടിച്ചിരിക്കുകയാണ്. ഏ ഹാപ്പി ആയോ? ആ അതായത് ഇരുപത്തിനാല് തനി തങ്കമല്ലേ, ഭീമാ ഗോൾഡിന്റെ തനി തങ്കമാണ്.
ആ തനിക്ക് അതെ അതെ ഭീമ ഗോൾഡ്.
ഇപ്പൊ എത്താൻ പറ്റുമെങ്കിൽ ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു നമുക്ക്.
ആണെങ്കിൽ ഇപ്പോൾ തന്നെ
ആണോ തിരക്കിലാണ്? ആ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല, വന്നാൽ പോരെ.
കോണ്ടാക്ട് ചെയ്യും, നമ്മുടെ സ്റ്റാഫ് കോണ്ടാക്ട് ചെയ്യും.
അപ്പൊ കുഴപ്പമില്ല, നമ്മളിവിടുന്ന് മാനേജ്മെന്റ് നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അപ്പൊ എന്തായാലും തുടർന്നും നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരോടും ബന്ധുക്കാരോടൊക്കെ പറയാ, യൂലിപ്പിൽ നിന്നും ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഏഹ് ആര് വന്നാലും ഇവിടുന്ന് ഇതുപോലെ ഭാഗ്യമുണ്ടെങ്കിൽ സമ്മാനങ്ങൾ കിട്ടും, വില കുറച്ച് സാധനങ്ങളും കിട്ടും. ഓക്കെ, അപ്പൊ എന്തായാലും നാട്ടെ ഇവിടെ പിന്നെ ഇത് പൊട്ടിച്ചാണ് വീഡിയോ കോൾ വിളിക്കാമെങ്കിൽ ലൈവായിട്ടൊന്ന് കാണിച്ചു തരാം. Okay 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 okay.
ആ ഓക്കെ, ആ സ്ക്രീനിൽ.
അപ്പൊ അതാണ്, ഇതാണ് ഭീമ ഗോൾഡിന്റെ ഇരുപത്തിനാല് ക്യാരറ്റ് തനിത്തങ്കം അല്ലേ?
അതെ അതെ,
അതെ.
അപ്പം എന്തായാലും അത് മാനേജ്മെന്റിനെ അങ്ങനെ ഏൽപ്പിക്കുക, നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്ത് കൊടുത്തോളൂല്ലോ.
തീർച്ചയായും.
അപ്പൊ ശരി, ഓക്കെ ചേട്ടാ, thank you. അപ്പൊ എന്തായാലും നമ്മുടെ യൂലിപ്പ് ഇന്ത്യയിൽ വന്നതിൽ വളരെയധികം സന്തോഷം. എന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ സമ്മാനം കൊടുക്കാൻ പറ്റി, അതോടൊപ്പം ഇന്ന് ഇവിടെ എത്തിയപ്പോൾ തന്നെ സ്വർണ്ണ സമ്മാനം കൊടുക്കുന്നതിലും നമുക്ക് പങ്കെടുക്കാൻ പറ്റി. ശരിക്കും പറഞ്ഞാൽ യൂലിപ്പിന്റെ ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം സാറേ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ഇൻക്ലൂഡഡായി നമ്മളോടൊപ്പം സാധാരണപ്പെട്ട ജനങ്ങളോടൊപ്പം നിൽക്കുന്നത്. മാനേജ്മെന്റിനൊക്കെ നമ്മുടെ ചാനലിന്റെ വക ഒരു സ്പെഷ്യൽ thanks ഞാൻ അറിയുകയാണ്. അപ്പൊ എന്തായാലും യൂലിപ്പ് ഇങ്ങനെ വളർന്ന് പന്തലിച്ച് നമ്മുടെ കേരളം ഒട്ടാകെ അറിയട്ടെ. ഈ ഒരു ഓണത്തിന് ഇതുപോലുള്ള ഒരുപാട് ഓഫറുകൾ കൊടുത്ത് നമ്മുടെ ജനഹൃദയങ്ങളിലേക്ക് എത്തട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമ്മുടെ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.